എന്തിനാണോ അമേരിക്ക ഇറാനെ ആക്രമിച്ചത്? അത് നടക്കാൻ പോകുകയാണ്. റഷ്യ എന്ന മഹാശക്തി ഇറാനെ ഇങ്ങനെ പൊതിഞ്ഞു കാക്കാൻ നിൽക്കുമ്പോൾ ഇറാൻ എന്തിനു ഭയക്കണം? എന്നിട്ടും റഷ്യയുടെയോ ചൈനയുടെയോ യാതൊരു സഹായവും ഇല്ലാതെയാണ് ഇറാൻ ശക്തമായ പ്രതിരോധം തീർത്തത്. ഇറാൻ ഒരുക്കിയ പത്മവ്യൂഹത്തിൽപ്പെട്ട് ഇസ്രായേൽ മോങ്ങിക്കരയുന്നത് ലോകം മുഴുവൻ കണ്ടുനിന്നു. ഒടുവിൽ സഹായിക്കാനെത്തിയ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ കണ്ണുകൾ പോലും തകർത്താണ് ഇറാൻ അമേരിക്കയ്ക്ക് തക്ക മറുപടി കൊടുത്തത്. ഇപ്പോൾ ഇതാ പശ്ചിമേഷ്യയിൽ ഇറാന് കൂടുതൽ ധൈര്യവും ആത്മവിശ്വാസവും നൽകുകയാണ് റഷ്യ എന്ന ചങ്ങാതി. ആണവായുധം നൽകാൻ റഷ്യ തയ്യാറാവുകയാണെങ്കിൽ ഇറാൻ എന്ന ശക്തിയെ തടയാൻ ഒരു ലോക പോലീസിനും പിന്നീട് സാധിക്കുക പോലുമില്ല. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പ്രധാന പ്രശ്നമെങ്കിൽ, അതിനാണ് അവർ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ടതെങ്കിൽ, ഈ ആക്രമണം കൊണ്ട് യഥാർത്ഥത്തിൽ ശക്തിപ്പെടാൻ പോകുന്നത് നിങ്ങൾ എത്രയോ തവണ പൂട്ടാനും എത്രയോ തവണ തകർക്കാനും ശ്രമിച്ച അതേ ഇറാൻ തന്നെയാണ്. കാരണം ഇറാന് ആണവായുധം നൽകാൻ റഷ്യയും ഉത്തര കൊറിയയും ചൈനയും തയ്യാറായി നിൽക്കുന്നതായിട്ടാണ് പുറത്തുവരുന്ന വിവരങ്ങൾ പറയുന്നത്. നിരവധി രാജ്യങ്ങൾ ഇറാന് നേരിട്ട് ആണവ പോർമുനകൾ നൽകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയത് മറ്റാരുമായിരുന്നില്ല, മുൻ റഷ്യൻ പ്രസിഡന്റ് കൂടിയായിരുന്ന ദിമിത്രി മെദ്വദേവ് ആയിരുന്നു. അതായത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സകല കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന നീക്കമാണ് റഷ്യയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ഏത് രാജ്യമാണ് അതിന് തയ്യാറായത് എന്ന് വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും അതിന് തയ്യാറാവുക റഷ്യയും അതുപോലെ ചൈനയും ഉത്തര കൊറിയയുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കാരണം അമേരിക്ക വിരുദ്ധ ചേരികളാണ് ഇവരൊക്കെ തന്നെ. അമേരിക്കയെ മറ്റൊരു യുദ്ധത്തിലേക്ക് തള്ളിവിട്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണെന്നും ദിമിത്രി മെദ്വദേവ് തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആണവ വസ്തുക്കളുടെ സമ്പുഷ്ടീകരണവും ഭാവിയിൽ ആണവായുധങ്ങളുടെ ഉൽപാദനവും ഇറാൻ തുടരുമെന്ന് തന്നെയാണ് റഷ്യൻ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാൻ കൂടിയായിട്ടുള്ള ദിമിത്രി മെദ്വദേവ് വ്യക്തമാക്കിയിരുന്നത്. അമേരിക്കയ്ക്ക് ബാധകമല്ലാത്ത ഒരു നിയമവും റഷ്യയും പാലിക്കാൻ പോകുന്നില്ലെന്നതാണ് റഷ്യയുടെ തീരുമാനം. അതായത് ഇറാന് ആണവായുധം നൽകാൻ ലോകത്തെ നിലവിലെ നിയമങ്ങൾ റഷ്യയ്ക്ക് മുന്നിൽ തടസ്സമാകില്ലെന്ന് തന്നെയാണ് റഷ്യൻ ഉന്നതരുടെ പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാൻ ഒരു രാജ്യമെന്ന നിലയിൽ എപ്പോഴും തന്റെ പരമാധികാരവും സുരക്ഷയും നിലനിർത്താൻ ശ്രമിക്കുന്ന രാഷ്ട്രമാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാൻ പലപ്പോഴും അന്താരാഷ്ട്ര സമൂഹത്തിൽ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വലിയ സമ്മർദ്ദങ്ങൾ നേരിട്ടിട്ടുണ്ട്. അവർക്ക് കൃത്യമായ ഒരു ആണവ പദ്ധതിയുണ്ട്. അത് സമാധാനപരമായ ഊർജ്ജ ഉപയോഗത്തിന് വേണ്ടിയാണെന്ന് അവർ വാദിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേലും അമേരിക്കയും ഇതിനെ ഒരു ആണവായുധ നിർമ്മാണത്തിനുള്ള ശ്രമമായിട്ടാണ് നോക്കിക്കാണുന്നത്. ഈ കഴിഞ്ഞ പുകലുകളൊക്കെ ഉണ്ടാക്കിയതും ഇതിനു വേണ്ടി തന്നെയാണ്. ഇപ്പോൾ റഷ്യയിൽ നിന്ന് ആണവായുധം ലഭിക്കുക എന്നത് ഇറാന്റെ വീക്ഷണത്തിൽ ഒരു വലിയ മാറ്റം തന്നെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇറാന് മാത്രമല്ല, പശ്ചിമേഷ്യയിലാകെ ആ മാറ്റത്തിന്റെ അലയൊലികൾ ഉണ്ടാകും. ഇതവർക്ക് ഒരു തന്ത്രപരമായ ഇൻഷുറൻസ് പോളിസി നൽകുന്നത് പോലെയാണ്. അതായത് തങ്ങളെ ആക്രമിക്കുന്നതിന് മുൻപ് ശത്രുക്കൾ രണ്ടു വട്ടം ചിന്തിക്കേണ്ടി വരും എന്ന കാര്യം കൂടിയാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇറാന്റെ ഭാഗത്ത് ഇത് അവരുടെ ദേശീയ സുരക്ഷയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും അമേരിക്കയുടെയും അതുപോലെ ഇസ്രായേലിന്റെയും മാക്സിമം പ്രഷർ നയങ്ങളോടുള്ള ഒരു പ്രതികരണമായി കാണപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ നിലവിൽ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇറാനെ കൂടുതൽ സമ്മർദ്ദം ചെലുത്തി അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നതാണ്. പക്ഷേ റഷ്യ ഇതിന് മുതിരുകയാണെങ്കിൽ അമേരിക്ക മിണ്ടാതിരിക്കേണ്ടി വരും. കാരണം റഷ്യയോട് പൊരുതാനുള്ള കഴിവൊന്നും നിലവിൽ അമേരിക്കയുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ കൂടുതൽ ഇറാൻ എന്ന രാജ്യം ശക്തിപ്പെടുന്ന കാഴ്ചയാണ് ലോകത്തിന് പിന്നെ കാണാൻ കഴിയുക. റഷ്യയും ഇറാനും തമ്മിൽ ഒരു തന്ത്രപരമായിട്ടുള്ള ബന്ധം ഇപ്പോഴുണ്ട്. ഉക്രൈനിലെ യുദ്ധത്തിൽ ഇറാൻ റഷ്യക്ക് ഡ്രോണുകളും മറ്റായുധങ്ങളും ഒക്കെ നൽകിയിട്ടുണ്ട്. എക്സിലെ ചില പോസ്റ്റുകൾ സൂചിപ്പിക്കുന്ന പ്രകാരം ഇതിന്റെ പ്രതിഫലമായി റഷ്യ ഇറാന് ആണവ സാങ്കേതിക വിദ്യയോ ആയുധമോ നൽകിയേക്കാമെന്ന് തന്നെയാണ്. എന്നാൽ ഈ വാർത്തകൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എന്നതുകൂടി ഞാൻ പറയട്ടെ. റഷ്യയുടെ വീക്ഷണത്തിൽ ഇറാൻ ആണവായുധം നൽകുന്നത് ഒരു വലിയ റിസ്ക് തന്നെയാണ്. ഒന്നാമതായി റഷ്യ ആണവായുധങ്ങളുടെ വ്യാപനം തടയുന്ന non proliferation treaty N P ടിയുടെ ഭാഗമാണ്. ഇറാൻ ആണവായുധം നൽകുന്നത് ഈ കരാർ ലംഘിക്കുന്നതിന് തുല്യമാണ്. ഇത് റഷ്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാമെന്ന സാധ്യതയുണ്ട്. പക്ഷേ ഇസ്രായേലിന് അമേരിക്ക നൽകുന്നത് പോലെ തന്നെ റഷ്യക്ക് ഇവിടെ ഇറാന് നൽകാവുന്നതാണ്. രണ്ടാമതായി റഷ്യയുടെ പ്രധാന ലക്ഷ്യം ഉക്രൈനിലെ യുദ്ധവും ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധവുമാണ്. ഇവിടെ ഇറാന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നത് അവർക്ക് പ്രയോജനകരമല്ല എന്ന രീതിയിലുള്ള അമേരിക്കൻ ക്രിറ്റിസിസങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ അമേരിക്കയുടെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന വാർത്തകളാണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. കാരണം ഇറാൻ ഒരു ആവശ്യം വരികയാണെങ്കിൽ റഷ്യ മറ്റാരേക്കാളും മുൻപേ അവിടെ ഉണ്ടാകുമെന്ന കാര്യം നമുക്കിതിനോട് തന്നെ വ്യക്തമായിട്ടുണ്ട്. പക്ഷേ റഷ്യ ഇറാൻ ആണവ സാങ്കേതിക വിദ്യയോ ഉയർന്ന സാങ്കേതിക വിദ്യയിലുള്ള മിസൈലുകളോ നൽകുകയാണെങ്കിൽ അത് ഇറാന്റെ ആണവ പദ്ധതിയെ വേഗത്തിലാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇറാന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അവരുടെ ആണവ അവകാശം എന്ന നിലപാടിനെ ശക്തിപ്പെടുത്തുകയോ തന്നെ ചെയ്യും. എങ്ങനെയായിരിക്കും ഇത് അമേരിക്കയെ ബാധിക്കുക എന്ന കാര്യമാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കാനുള്ളത്. തന്ത്രപരമായ ആശങ്കകളാണ് ആദ്യത്തേത്. അമേരിക്കയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഇറാന്റെ ആണവായുധ നിർമ്മാണം തടയുക എന്നതാണ്. റഷ്യ ഇറാൻ ആണവായുധം നൽകിയാൽ ഇത് അമേരിക്കയുടെ മാക്സിമം പ്രഷർ നയത്തിന് വലിയ തിരിച്ചടിയാണ്. ഇത് മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ സ്വാധീനം കുറയ്ക്കുകയും അവരുടെ സൈനിക തന്ത്രങ്ങൾക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുകയും ചെയ്യും. മിഡിൽ ഈസ്റ്റിലെ സന്തുലിതാവസ്ഥയാണ് അടുത്ത കാര്യം. ഇറാൻ ആണവായുധ കൈവശം വെച്ചാൽ സൗദി അറേബ്യ, അതുപോലെ യു എ ഇ തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്ന് കൂടുതൽ സുരക്ഷാ ഉറപ്പുകൾ ആവശ്യപ്പെട്ടു തുടങ്ങും. ഇത് അമേരിക്ക ഒരു സങ്കീർണമായ സാഹചര്യത്തിലേക്കാണ് തള്ളിവിടുക. കാരണം അവർക്ക് ഈ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണല്ലോ. അടുത്തത് അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ചാണ്. റഷ്യയുടെ ഈ നീക്കം അമേരിക്ക റഷ്യ ബന്ധത്തെ കൂടുതൽ വഷളാക്കും. ഇത് നാറ്റോയുടെ പിന്തുണയോടെ അമേരിക്കയെ കൂടുതൽ ആക്രമണോത്സുകമായ നിലപാട് സ്വീകരിക്കാൻ പ്രേരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ആഗോള എണ്ണ വിപണിയിലാണ് ഇത് കൂടുതൽ പ്രതിഫലിക്കാൻ പോകുന്നത്. ഇറാൻ ആണവായുധം കൈവശം വെച്ചാൽ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാനുള്ള ഭീഷണി അവർ ഉയർത്തിയേക്കാം. ഇത് എണ്ണ വിലയിൽ വലിയ വർധനവിന് കാരണമാവുകയും അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുകയും ചെയ്യും. ഇസ്രായേലിന് ഇതെങ്ങനെയാണ് ബാധിക്കുക, ഇസ്രായേലിന് എന്ത് തരത്തിലുള്ള സ്വാധീനമാണ് ഇതിൽ ഉണ്ടാവുക എന്ന കാര്യം കൂടി നോക്കാം. ഇസ്രായേലിനെ സംബന്ധിച്ച് നേരിട്ടുള്ള ഭീഷണിയായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇസ്രായേൽ ഇറാന്റെ ആണവ പദ്ധതിയെ തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് ഏറ്റവും വലിയ ഭീഷണിയായിട്ടാണ് നോക്കിക്കാണുന്നത്. റഷ്യ ഇറാൻ ആണവായുധം നൽകിയാൽ ഇത് ഇസ്രായേലിന്റെ ബിഗെയിൻ ഡോക്ട്രിൻ, അതായത് ശത്രു രാജ്യങ്ങളെ ആണവായുധം കൈവശം വെക്കുന്നതിന് മുൻപ് ആക്രമിക്കുക എന്ന തന്ത്രത്തെ വെല്ലുവിളിക്കുന്നതാണ്.
സൈനിക നടപടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്ന രാഷ്ട്രമാണല്ലോ. അവർ അമേരിക്കയുടെ മാസീവ് ഓർഡനൻസ് പെനട്രേഷൻ ബോംബുകൾ ഉപയോഗിച്ച് ഫോർഡോ, നതൻസ്, ഇസ്ഫഹാൻ തുടങ്ങിയ സൈറ്റുകൾ ആക്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാൻ ആണവായുധം കൈവശം വെച്ചാൽ ഇസ്രായേലിന്റെ പ്രതിരോധ തന്ത്രങ്ങൾ പൂർണ്ണമായി മാറ്റേണ്ടതായിട്ട് വരും. അന്താരാഷ്ട്ര പിന്തുണയിലും കാര്യമായ വ്യത്യാസങ്ങളുണ്ടാവും. കാരണം ഇസ്രായേൽ അമേരിക്കയുടെ പിന്തുണയെ വളരെയധികം ആശ്രയിക്കുന്ന ഒരു രാഷ്ട്രമാണ്. റഷ്യയുടെ ഇടപെടൽ ഇറാന്റെ ആണവശേഷി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഇസ്രായേൽ അമേരിക്കയിൽ നിന്ന് കൂടുതൽ സൈനിക നയതന്ത്ര പിന്തുണ ആവശ്യപ്പെടും. ഇത് അമേരിക്ക ഇസ്രായേൽ ബന്ധത്തിൽ സമ്മർദ്ദമുണ്ടാക്കിയേക്കാനുള്ള സാധ്യതയുണ്ട്. പ്രാദേശിക സന്തുലനമാണ് അടുത്തത്. ഇറാൻ ആണവായുധം കൈവശം വെച്ചാൽ മിഡിൽ ഈസ്റ്റിലെ ശക്തി സന്തുലിതം മാറി മറിയും. അതായത് ഇസ്രായേൽ ഒരു ആണവ ശക്തിയാണെങ്കിലും ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്തതാണ്, ഇറാന്റെ ആണവായുധം അവരുടെ തന്ത്രപരമായ ആധിപത്യത്തെ ചോദ്യം ചെയ്യുകയാണ് ചെയ്യുക. പക്ഷേ ഇറാൻ ഇതെങ്ങനെയാണ് ഉപകാരപ്പെടുക എന്നതാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കേണ്ടത്. ഇറാന്റെ വീക്ഷണത്തിൽ ആണവായുധം എന്നത് ഒരു അവസാന ആയുധമായിട്ട് കണക്കാക്കപ്പെടാം. അവർ പലപ്പോഴും death to America, death to Israel എന്ന മുദ്രാവാക്യം ഉയർത്തുന്നുണ്ടെങ്കിലും അവരുടെ പ്രധാന ലക്ഷ്യം ദേശീയ സുരക്ഷയും അതുപോലെ പ്രാദേശിക സ്വാധീനവും നിലനിർത്തുക എന്നതൊക്കെ തന്നെയാണ്. റഷ്യയിൽ നിന്ന് ആണവായുധം ലഭിക്കുകയാണെങ്കിൽ ഇറാൻ ഇതിനെ ഒരു തന്ത്രപരമായ നേട്ടമായിട്ടാണ് കാണുക പോകുന്നത്. പക്ഷേ അതിന്റെ ഉപയോഗം വളരെ ശ്രദ്ധയോടെ മാത്രമേ അവർ പരിഗണിക്കുക പോലുള്ളൂ. ഇറാൻ എൻ പി ടിയിൽ നിന്ന് പിന്മാറാനുള്ള ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. ഇത് അവരുടെ ആണവ പദ്ധതിയെ ത്വരിതപ്പെടുത്താനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യയുടെ പിന്തുണ ഇതിന് കൂടുതൽ ശക്തി പകരുകയും ചെയ്യും. പക്ഷേ അവർ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണത്തെ ഭയക്കുന്നുണ്ട് എന്നതും മറ്റൊരു കാര്യമാണ്. നമ്മളൊരു സാധാരണ മനുഷ്യന്റെ കണ്ണിലൂടെ ഇത് നോക്കുകയാണെങ്കിൽ ഈ സാഹചര്യം ഒരു വലിയ യുദ്ധത്തിന് തുടക്കമായിട്ട് നമുക്ക് നോക്കിക്കാണാവുന്നതാണ്. ഇറാൻ, റഷ്യ, അമേരിക്ക, ഇസ്രായേൽ ഈ രാജ്യങ്ങളെല്ലാം ഒരു ചരടിൽ കെട്ടിയിരിക്കുന്നത് പോലെയാണുള്ളത്. ഒരാൾ ഒരു നീക്കം നടത്തിയാൽ എല്ലാം തകിടം മറിഞ്ഞേക്കാനുള്ള സാധ്യതയുണ്ട്. ഇറാൻ ഒരു ആണവായുധം കൈവശം വെച്ചാൽ അത് മിഡിൽ ഈസ്റ്റിന്റെ സമാധാനം മാത്രമല്ല ആഗോള സമാധാനവും അപകടത്തിലാക്കുന്ന രീതിയിലേക്ക് എത്തുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം ഇറാന്റെ കയ്യിൽ ആണവായുധം ഉള്ളത് കൊണ്ടല്ല, ഇറാന്റെ കയ്യിൽ ആണവായുധമുള്ളത് അമേരിക്കയ്ക്ക് തലവേദനയും അതുപോലെ ഇസ്രായേലും വലിയ തലവേദനയും ബുദ്ധിമുട്ടും ഒക്കെ ആവും. അതുകൊണ്ട് തന്നെ അവരത് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തും. എന്തായാലും റഷ്യ ഇത് നൽകുകയാണെങ്കിൽ കൂടുതൽ കരുത്തനായിട്ടുള്ള ഇറാനെ നമുക്ക് കാണാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം, അല്ലേ?